ഒരു പാനൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നുള്ളതാണ്. ഇത് കേൾക്കുമ്പോൾ വിചാരിക്കും ഒരു പാനൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നുള്ളത് അത്രത്തോളം ഗൗരവമേറിയ കാര്യമാണോ എന്ന് അനേകം ആളുകൾ ചിന്തിക്കും. എന്നാൽ സോളാർ പാനലിനെ കുറിച്ച് പഠിക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധാപൂർവം ചെയ്യേണ്ട ഒരു സംഗതിയാണ് ഒരു solar panel പിടിക്കുക, അതുപോലെ ട്രാൻസ്പോർട്ട് ചെയ്യുക. ഇതെല്ലാം വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ട സംഗതിയാണ്. എന്താണ് അതിൻ്റെ കാരണം? ഇന്ന് കേരളത്തിലെ സോളാർ ഇൻസ്റ്റലേഷനിൽ നല്ലൊരു ശതമാനവും മൈക്രോ ക്രാക്കിംഗ് ഉണ്ട്. അതിൻ്റെ കാരണം മിസ് ഹാൻഡ്ലിംഗ് കൊണ്ടുണ്ടാണ്. മൈക്രോ ക്രാക്കിംഗ് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് കൊണ്ടുണ്ടാകാം, മിസ് ഹാൻഡ്ലിംഗ് കൊണ്ടുണ്ടാകാം. എങ്ങനെയാണ് മിസ് ഹാൻഡ്ലിംഗ് കൊണ്ടുണ്ടാകുന്നത്? അതായത് ഒരു ആൾ ഒറ്റയ്ക്കൊരു solar panel പിടിച്ച് പൊക്കുവാണെങ്കിൽ, സാധാരണഗതിയിൽ ഒരു മീറ്റർ വീതി രണ്ട് മീറ്റർ നീളമുള്ള പാനൽ പൊക്കുവാണെങ്കിൽ അതിൻ്റെ രണ്ട് വശത്തേക്കും ഒരു ബെൻഡിങ് സ്വാഭാവികമായിട്ടുണ്ടാകും. ഈ ചെറിയൊരു ബെൻഡിങ് മതി നം അതിൻ്റെ സെല്ലിനെ